നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
താനൂരിലെ താലൂക്ക് ആശുപത്രിയുടെ ഒ പി വിഭാഗം ഓഗസ്റ്റ് പതിനൊന്നിന് പ്രവർത്തനമാരംഭിക്കും. രാവിലെ പതിനൊന്നിന് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷനാകും. താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയതിന്റെ ഭാഗമായി പന്ത്രണ്ട് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ ചിലവിൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചു.
അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത് ഈ പ്രദേശത്തിന്റെ ആവശ്യമാണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോസ്റ്റൽ ഏരിയ ആണ് പരപ്പനങ്ങാടി മുതൽ കൂട്ടായി വരെയുള്ള ധാരാളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഏകദേശം ഒരു ലക്ഷത്തോളം വീടുകൾ പരപ്പനങ്ങാടി മുതൽ കൂട്ടായി വരെയുള്ള പ്രദേശത്തുണ്ട്. ഇവരിപ്പോൾ ആശ്രയിക്കുന്നത് തിരൂര് ഹോസ്പിറ്റലിനെയും തിരൂരങ്ങാടി ഹോസ്പിറ്റലിനെയാണ്. പക്ഷേ അവിടങ്ങളിൽ തന്നെ രോഗികളുടെ എണ്ണം വളരെ കൂടുതലാണ്. വർഷങ്ങളായി ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സി എച്ച് സി ആയിരുന്നു താനൂരിൽ. പിന്നീട് സൗകര്യങ്ങൾ കുറവ് മൂലം അത് പിന്നോട്ട് പോയി. ഇപ്പോൾ ഏകദേശം നൂറ് കോടി രൂപയുടെ പദ്ധതിയാണ് താനൂർ സി എച്ച് എസ് സിയെ ഒരു താലൂക്ക് ആശുപത്രി ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചത്. അതിന്റെ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തീകരണത്തിന്റെ ഘട്ടത്തിലാണ്. പതിനഞ്ച് കോടിയുടെ പണം പണി ഇപ്പോൾ തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി നാൽപ്പത് കോടിയുടെ വർക്ക് കൂടി വരികയാണ്. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഇത് ആ രീതിയിലേക്ക് വളർന്നു വരും. മറ്റൊന്ന്, കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പിന്റെ ഫണ്ട് ഏകദേശം അമ്പത്താറ് കോടിയുടെ ഫണ്ട് കൂടി നമുക്ക് ഈ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ എത്തിച്ചേരാൻ സാധ്യത. അപ്പോൾ മൊത്തം അതെല്ലാം ചേർത്ത് വരുമ്പോൾ താനൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെയുള്ള, പ്രത്യേകിച്ച് തീരദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ നൽകാൻ കഴിയുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നടപ്പിലാവുക എന്ന് ചെയ്യും. ബന്ധപ്പെട്ട ഡോക്ടർമാരെല്ലാം തന്നെ വന്നു, ഡി എം ഒ അടക്കമുള്ള എല്ലാവരും, എല്ലാവരും വന്നു. അവരെല്ലാ പരിശോധനയും പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിലുള്ള കെട്ടിടം അടുത്ത ഈ മാസം തന്നെ തുറന്നു കൊടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനാവശ്യമായുള്ള ഫർണിച്ചറുകളും എല്ലാം തന്നെ നമ്മൾ ഇവിടെ എത്തിക്കും. അതോടൊപ്പം മറ്റുള്ള പ്രവർത്തനങ്ങൾ, അപ്ഗ്രേഡ് ചെയ്യുന്ന പ്രവർത്തനങ്ങളും നടക്കും. നമുക്ക് ഈ മാസം തന്നെ അതിന്റെ പ്രഖ്യാപനം നടത്താനാണ് ആഗ്രഹിക്കുന്നത്. ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി നേരിട്ട് തന്നെ
വെച്ച് ഇനി സ്റ്റാഫിന് പോസ്റ്റ് ക്രിയേഷനും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അതും ഇതിന്റെ ഒപ്പം തന്നെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിൽ ഫുള്ളി ഫർണിഷ്ഡായി നമുക്ക് കൂടുതൽ സേവനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമെന്നുള്ള ഇതിലാണ്.
പഴയ ബിൽഡിങ്ങിൽ ഒ പി അടുത്ത മാസം തന്നെ.
ഈ മാസം തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളതാണ്. കാരണം നമ്മുടെ ഓൾഡ് ബിൽഡിങ് നമുക്ക് ഡിമോളിഷ് ചെയ്യാൻ വേണ്ടിയുള്ള ഇത് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇവിടേക്ക് നമ്മൾ എമർജൻസി ആയിട്ട് നമ്മുടെ ഒരു പാർട്ടിലേക്ക്, നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു പാർട്ടിലേക്ക് നമ്മൾ ഇലക്ട്രിസിറ്റി കണക്ഷൻ എല്ലാം വേണ്ടിയുള്ള അപേക്ഷ കൊടുത്തു കഴിഞ്ഞു. ഉടനെ തന്നെ അത് കിട്ടും. അപ്പോൾ നമുക്കിവിടെ ഒ പി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം.
കെട്ടിടത്തിന്റെ വൈദ്യുതീകരണ പ്രവൃത്തികൾ ഉടൻ പൂർത്തിയാക്കണമെന്ന് നഗരസഭാ സെക്രട്ടറിക്ക് മന്ത്രി നിർദ്ദേശം നൽകി. താലൂക്ക് ആശുപത്രി ഉയർത്തുമ്പോഴുള്ള യന്ത്രസാമഗ്രികൾ വാങ്ങിക്കുന്നതിനും ജീവനക്കാരെ ലഭ്യമാക്കുന്നത് സംബന്ധിച്ചും ജില്ലാ മെഡിക്കൽ ഓഫീസറെയും ജില്ലാ മെഡിക്കൽ പ്രോഗ്രാം ഓഫീസറെയും ചുമതലപ്പെടുത്തി. ന്യൂനപക്ഷ വകുപ്പിന്റെ നേതൃത്വത്തിൽ അൻപത്തിയാറ് കോടി ചെലവിൽ ആശുപത്രിയിൽ പുതിയ ബ്ലോക്ക് നിർമ്മിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മന്ത്രി V Abdurahiman, D M O R Renuka, D P O Anoop Shibulal, കൌൺസിലർമാരായ P Rukmini, Ruby Fousi, E Kumari, H M C അംഗങ്ങൾ തുടങ്ങിയവർ ആശുപത്രി സന്ദർശിച്ചു. T V news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.